ഹായ് ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ തനൂസിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ കുറച്ച് star fruit കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ സാധാരണ star fruit ഉപ്പും മുളകും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ സാധാരണ കഴിക്കാറുള്ളത്. അപ്പോൾ ഇതൊന്ന് juice അടിച്ച് കഴിച്ചാൽ അടിപൊളിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്താലോ? അപ്പോൾ അതാണ് നമ്മുടെ star fruit എല്ലാം കൂടി ഞാൻ ഒരു വെള്ളത്തിലിട്ടൊന്ന് നല്ലതുപോലെ കഴുകി എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ എത്രയെന്ന് പറഞ്ഞാലും ഒന്ന് കഴുകിയൊക്കെ എടുത്ത് വൃത്തിയാക്കുന്നതായിരിക്കും നല്ല. മഴയൊക്കെ പെയ്ത് ചെറിയ മണ്ണൊക്കെ ഇതിനകത്തൊക്കെ കയറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നല്ലത് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ star fruit എടുത്തിട്ടുണ്ട്. ഇനി ഇത് തുമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. Star fruit cut ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ തന്നെ എൻ്റെ കുഞ്ഞുമാവ ഇവിടെ കിടന്ന് അടിപൊളിയായിട്ട് കിടന്ന് സ്റ്റാർ ഫ്രൂട്ടിനെ കിടന്ന് പിടിക്കുന്നുണ്ട്. അപ്പം ഇത് കട്ട് ചെയ്ത് juice അടിക്കുകയാണ് ആദ്യത്തെ പരിപാടി. അപ്പം ഇതാണ്ട് ഇതൊക്കെ ഇത്രയും സംഭവം ഞാൻ അരിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നോക്കി ഒരു നല്ല അടിപൊളി ഒരു ഫ്ലവർ പോലെ തന്നെ ഇരിക്കുമല്ലേ, കാണാൻ തന്നെ എന്ത് നല്ല ഭംഗിയാണ്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അതാണ്ട് ഇതൊരു എല്ലാം കൂടി ഞാൻ അരിഞ്ഞതെല്ലാം കൂടി ഒരു പാത്രത്തിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത juice അടിക്കുന്ന പരിപാടികളെല്ലാം നോക്കാം. ഇനി നമുക്കൊരു നാരങ്ങ എടുക്കാം. എന്നാണ്ട് ഈ ഒരു വലുപ്പത്തിലുള്ള നാരങ്ങയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ നീരെടുക്കാം. ഇത്രയും നാരങ്ങ നീരുണ്ട് കേട്ടോ. അപ്പോൾ വലിയൊരു നാരങ്ങയാണെങ്കിൽ ഏകദേശം ഒരു അരമുറി നാരങ്ങ എടുത്താൽ മതി. അപ്പോൾ തന്നെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജ്യൂസറിൻ്റെ ജാറിലേക്ക് നമുക്ക് ഈ ഒരു star fruit ഏകദേശം ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടാൽ മതി കേട്ടോ. എല്ലാം കൂടി ഇട്ട് നമുക്കിതിനകത്ത് പാടായിരിക്കും ഒരു അരഞ്ഞ് കിട്ടാനൊക്കെ. എന്നാലും കുറച്ച് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഒരുപാട് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് പഞ്ചസാര മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് അരച്ചതിന് ശേഷം വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തോട്ട് പാതി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. നേരത്തെ ഒഴിച്ചിട്ട് പകുതി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് വാരി പിറക്കി വെള്ളം ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ അതൊന്ന് അരഞ്ഞു കിട്ടണം. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് പുതിനയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പുതിനയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് പുതിനയും കൂടി ഇട്ട് അടിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഞാനിതിനകത്ത് പുതിനയൊന്നും ചേർക്കുന്നില്ല. അപ്പം ഇനി നമുക്കിതൊന്ന് അരച്ചത് ഈ ഒരു അരിപ്പിനകത്തോട്ട് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇതൊന്ന് അരിച്ചെടുക്കണം. വൈറ്റമിൻ എ ഏറ്റവും കൂടുതൽ കിട്ടുന്നൊരു സാധനമാണ് നമ്മുടെ ഒരു star fruit എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പ്രകൃതിദത്തമായിട്ട് കിട്ടുന്നൊരു വൈറ്റമിൻ എ ആണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതിനും വലിയവർക്കൊക്കെ കഴിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം എല്ലാവരും star fruit കിട്ടിയത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം അതാണ്ട് ഇതൊന്ന് നല്ലതുപോലെ അരിച്ചെടുത്തിട്ട് ഇതിനകത്ത് ഒരു സംഭവം കൂടി ചേർക്കണം. എന്നിട്ട് ഇത് നമുക്ക് കുടിച്ചാൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ.
അപ്പോൾ ഇതാണ്ട് നമ്മുടെ ആ ഒരു juice റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഗ്ലാസ്സിലോട്ട് മാറ്റിയാലോ?
ഗ്ലാസ്സിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുടിച്ച് നോക്കേ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ആ ഒരു juice റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്താലോ? അടിപൊളി കേട്ടാ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അതിനുശേഷം നിങ്ങൾ എന്തായാലും ഫീഡ്ബാക്ക് ഇട്ടേ. അത്രയ്ക്ക് ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ നേരത്തെ കഴിക്കുന്നതിനെക്കാട്ടി.